രാജ്യസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നിരിക്കുകയാണ് ബി ജെ ഡി. ഒരു കാലത്ത് രാജ്യസഭയിൽ നിരവധി വിവാദ ബില്ലുകൾ പാസാക്കാൻ എൻ ഡി എയെ സഹായിച്ച കക്ഷിയാണ് ബി ജെ ഡി. രാജ്യസഭയിൽ B J P, Y S R C P തുടങ്ങിയ കക്ഷികളുടെ ബലത്തിലായിരുന്നു ഒന്നും രണ്ടും മോദി സർക്കാരുകൾ പല വിവാദ ബില്ലുകളും പാസാക്കിയിരുന്നത്. ബി ജെ പിക്കെതിരെ വിശാല പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ സഖ്യം രൂപീകരിച്ചപ്പോഴും ഈ കക്ഷികൾ സഹകരിച്ചിരുന്നില്ല. എൻ ഡി എ ഇതര, യു പി എ ഇതര കക്ഷിയായി തുടരുകയായിരുന്നു. എന്നിരുന്നാലും രാജ്യസഭയിൽ ആവശ്യഘട്ടങ്ങളിലെല്ലാം ബി ജെ പിയുടെ സഹായത്തിനെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ സ്ഥിതി മാറി. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡി സർക്കാരിന്റെ തുടർഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ് ബി ജെ പി. കൂടാതെ ലോക്സഭയിലേക്ക് ബി ജെ ഡിക്ക് ഒരു എം പിമാരെ പോലും അയക്കാനുമായില്ല. ആന്ധ്രയിലെ വൈ എസ് ആർ സി പിയുടെ തുടർഭരണത്തിന് അന്ത്യം കുറിച്ചത് T D P Janasena B J P കൂട്ടുകെട്ടാണ്. എന്നാൽ നിലവിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ മാത്രം സാന്നിധ്യമുള്ള B J D B J P വിരുദ്ധ പക്ഷത്തായിരിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ആദ്യ സമ്മേളനത്തിൽ തന്നെ നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടിക്കിടെ പാർട്ടിയുടെ ഒൻപത് എംപിമാരും പ്രതിപക്ഷത്തിന്റെ വാക്കൌട്ടിനൊപ്പം ചേരുകയായിരുന്നു. സോണിയാഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശമാണ് പ്രതിപക്ഷ വാക്കൌട്ടിന് കാരണമായത്. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ എംപിമാർ രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറിനോട് ഇടപെടാൻ അനുമതി അഭ്യർത്ഥിച്ചെങ്കിലും അംഗീകരിച്ചില്ല. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കവും തീവ്രവാദ വിരുദ്ധ നിയമമായ യു എ പി എ, വിവരാവകാശ നിയമം, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് തലസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ മേൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്ന നിയമം എന്നിവയിലെ ഭേദഗതികളിലാണ് ബി ജെ പി സർക്കാരിന് ബി ജെ ഡിയുടെ പിന്തുണ ലഭിച്ചിരുന്നത്. ഇക്കാലമത്രയും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും തങ്ങൾ തുല്യ അകലത്തിലാണെന്നും വിഷയാടിസ്ഥാനത്തിലുള്ള പിന്തുണ മാത്രമാണ് കേന്ദ്രത്തിന് നൽകുന്നതെന്നും ബി ജെ ഡി വാദിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബി ജെ ഡിയുടെ ഒൻപത് രാജ്യസഭാ എംപിമാരോടും ഊർജ്ജസ്വലവും ശക്തവുമായ പ്രതിപക്ഷമായി ഉയർന്നുവരാൻ പട്നായിക് ആവശ്യപ്പെടുകയായിരുന്നു. ഒഡീഷയുടെ താൽപര്യങ്ങൾ കേന്ദ്രം അവഗണിച്ചാൽ പാർട്ടി എംപിമാർ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചതായി ഉപരിസഭയിലെ ബി ജെ ഡി നേതാവ് സസ്മിത് പത്ര പറഞ്ഞു. ബി ജെ ഡി എംപിമാർ ഇത്തവണ പ്രശ്നങ്ങളിൽ മാത്രം ഒതുങ്ങില്ല. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഒഡീഷയുടെ താൽപര്യങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒഡീഷയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ തങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നും ഒഡീഷയുടെ യഥാർത്ഥ ആവശ്യങ്ങൾ ബി ജെ പി സർക്കാർ അവഗണിക്കുന്നത് തുടരുകയാണെങ്കിൽ ശക്തവും ഊർജ്ജസ്വലവുമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് ബി ജെ ഡി പറഞ്ഞു.